ഏ ഏ ഏ ഏ
എനിക്കിഷ്ടായി.
ഏ.
ഇവിടെ നമ്മളെ കാത്ത ഒരാളിരിപ്പുണ്ട്.
ആരാ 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 ആരാ
ഹം. എടാ പൊന്നെ.
ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ഗിബു ഗിബ്രു എന്ന് വിളിക്കാം, അല്ലെങ്കിൽ വേണ്ട, ജിബ്രു എന്ന് വിളിക്കാം. ജബ്രി അല്ല കേട്ടോ,
ഗബ്രി ബ്രിഗ ബ്രി ബ്രി.
ജിബ്രു. അങ്ങനെ നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുവാണ്. ഇവിടെ നമ്മളെ കാത്ത ഒരാളിരിപ്പുണ്ട്. Let's show you. ഇതാണ് ഗൈസ് നമ്മളെ കാത്തിരിക്കുന്ന ആ ഒരു സാധനം. ഇതെന്താന്ന് പറയണേ മുന്നേ
ഞാൻ കാണിച്ചു തരാം.
ഞ, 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 ഞ. ആ, നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതെന്റെ തന്നെയാണോ? യെസ് യെസ്, ഇതെന്റെ തന്നെ. അങ്ങനെ ഫൈനലി ഗൈസ്, ഞാൻ ആഗ്രഹിച്ച് കൊതിച്ച് മേടിച്ച സാധനം ടെറ്റാ. എന്താവുന്നൊന്നും അറിയില്ല. ഇതാണ് എൻ്റെ ഫേവറേറ്റ് സാധനം. ദൈവമേ, ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെയൊക്കെ ഉണ്ടാവണേന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. കൊളവാക്കി കളയല്ലേ. കഷ്ടപ്പെട്ട് ആശിച്ച് കൊതിച്ച് മേടിച്ചതാണേ. തെന്നതാ എൻ്റെ ഈശോയേ, ഇതെന്തായിരിക്കും ഗൈസ്? ഇതാണ് ഗൈസ് ഞാൻ ആശിച്ച് കൊതിച്ച് മേടിച്ച സാധനം. എന്താവുന്നൊന്നും അറിയില്ല. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ട്രൈപോഡ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാനതിലൊട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. ഇതുകൊണ്ടാണ് ഞാൻ അൺബോക്സിങ് ഒന്നും ചെയ്യാത്തത്. ഞാൻ ഇങ്ങനെയൊന്നുമല്ല വലിച്ചു പറിക്കൽ. എനിക്ക് ഒട്ടും ക്ഷമയില്ല ഈ കാര്യത്തിലൊന്നും. പക്ഷേ പെട്ടെന്ന് തുടങ്ങും. പ്രൊഡക്റ്റ് സപ്പോർട്ടാണ്. പിന്നെ ആപ്പ് ആപ്പൊക്കെ ഉണ്ടെന്നാണ് തോന്നണേ. In the box ins Insta three sixty Flow two Pro ഉണ്ട്, സ്പോട്ട് ലൈറ്റ് ഉണ്ട്, മാഗ്നറ്റിക് ഫോൺ മൗണ്ട് ഉണ്ട്, മാഗ്നറ്റിക് ഫോൺ ക്ലാമ്പ് ഉണ്ട്, യു എസ് ബി ചാർജർ ഉണ്ട്, U S B to U S B A charge cable ഉണ്ട്. ഓ, ഇത്രയും ഉണ്ടായിരുന്നോ? പ്രൊട്ടക്റ്റീവ് പൗച്ച് ഉണ്ട്, ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ് ഉണ്ട്, വാറണ്ടി കാർഡുണ്ട്. ഓ, ഇത് ലോങ് ആവുമല്ലേ? Built in selfie stick. ഇതിലെനിക്കൊരു കാര്യത്തിൽ സംശയമുണ്ട്. ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു സംശയം ഉടലെടുത്തത് ഗൈസ്. എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ. സാറ്റിസ്ഫാക്ഷൻ. ഓ my God, ഇനിയുണ്ടോ? ഇത് എന്നതാ ഇത്? Wait will you capture. Tin tin. Gimbal shooting positions, quick grip, tripod position, low grip. Tripod long ആവത്തില്ലേ? അതിലൊരു സംശയമുണ്ട്. ആവോ? ഇത്രയും നീണ്ട മാനുവലുണ്ട് കണ്ടോ? ടിൻ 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 ടിൻ. ഇതൊക്കെ നമുക്ക് പിന്നെ പഠിക്കാം, എനിക്കത്ര ക്ഷമയൊന്നുമില്ല. ഇതെന്താ നോക്കട്ടെ. ഇപ്പം മനസ്സിലായി ഇതിൻ്റെ ഇതിലുണ്ടായിരുന്നതിൻ്റെ മാഗ്നറ്റിക് ഫോൺ മൗണ്ടാണിത്. മാഗ്നറ്റിക് ഫോൺ മൗണ്ട്. ഇത് എവിടെ ഒട്ടിച്ച് വെക്കണ്ടെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. ഇതെന്തിനായിരിക്കും? സ്പോട്ട് ലൈറ്റോ? ഓ, സ്പോട്ട് ലൈറ്റ് ആയിരുന്നു ഗൈസ്. ഇതെവിടെ ഓണാക്കണേ? ഓ അയ്യോ, ഇത് കുത്തിയാലേ ഓണാവുള്ളൂ, ഇത് കുത്തിയാലേ ഓണാവുള്ളൂ. സങ്കടായി, ഭയങ്കര സങ്കടായി. ഞാൻ വിചാരിച്ചു ആ പോട്ടെ, ഇതെല്ലാം കൂടി ഇട്ട് വെക്കാനുള്ള സാധനമാണെന്നാ തോന്നണേ. Insta three sixty think bold Insta. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഗൈഡാട്ടോ. ഇതിനും വരെ അവർ പൈസ ഈടാക്കിയെന്ന് എനിക്ക് തോന്നണേ. നല്ല പൈസ ആയിട്ടുണ്ട്. ഇതൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണേ? ഇതിങ്ങനെയൊക്കെയാ കാണിക്കണത്, എനിക്ക് മനസ്സിലാവണില്ല ഗൈസ്. ഇതെന്തുവാ ഇത്? ഇതൊക്കെ പുറത്തോട്ടൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ വെക്കാനാണോ? ഇനിയാണ് നമ്മുടെ സാധനം. നമ്മുടെ ഇത്ര കുഞ്ഞി സാധനമാണ് ഗൈസ്, കുഞ്ഞി സാധനം. നിന്നിലാണ് എൻ്റെ എല്ലാ പ്രതീക്ഷകളും. ഓ അയ്യോ, ഭയങ്കര റോബോട്ടിക്കാണ് ഗൈസ്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓ ഇവിടെ ഇവിടെ ഓ ഗോഡ്, ഇവിടെ ഒരു മിററുണ്ട് ഗൈസ്. അതായത് നമ്മൾ ഫോൺ വെച്ചിട്ട് ലൈക്ക് നമുക്ക് ഈ മിററിൽ നോക്കി ഇങ്ങനെ ഷൂട്ട് ചെയ്യാം. എനിക്ക് എന്നെ നന്നായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ നന്നായി കാണുന്നുണ്ടോ? ഇത് ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണോ അല്ലെങ്കിൽ ഇത്
Insta three sixty Flow two Pro.
Camera ഉണ്ടോ? ഇത് അഡ്ജസ്റ്റ് ചെയ്യാം, തിരിക്കാം. അയ്യോ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ടല്ലോ. ഓ my God, ഇത്ര ഉള്ളൂ. ഇതിൻ്റെ ബാക്കി എന്തേ? നിങ്ങളിത് കാണുന്നുണ്ടോ? ഇവിടെ ദേ ഇങ്ങനെ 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 മൂവ് ചെയ്യിക്കാൻ പറ്റിയേക്കണ ഒരു സാധനമുള്ളൂ. അതായത് ഈ സാധനം മൂവ് ചെയ്യിക്കാൻ എനിക്ക് അതിൻ്റെ സെറ്റിങ്സ് ഒന്നും അറിയില്ല. ഞാനത് പ ഇത് പഠിച്ചിട്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നുമേ പുരിയല്ലേ. ചാർജ് കുത്തിയിടണോ? ഇതെന്താണ് കത്താത്തത്? ഈ ബട്ടണിൽ നിൽക്കുമ്പോൾ ഇത് അങ്ങാടും എങ്ങോട്ടൊക്കെയോ മൂവ് ചെയ്യുന്നുണ്ട് ഗൈസ്. അതൊക്കെ ഇൻട്രസ്റ്റ് ആണ്. ഇതിനിപ്പോൾ എന്നെ ഫോക്കസ് ചെയ്ത് മൂവ് ചെയ്യുന്നതാണോ എന്ന് പോലും എനിക്കറിയില്ല. I think ഇവിടെയാണ് അതിൻ്റെ സെൻസർ ഉള്ളതെന്ന് തോന്നണേ. ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതെവിടെ കയറ്റി വെക്കണേ? My God. Start camera action. ഇത് നമുക്ക് ശരിയാക്കി എടുക്കാം, പയ്യെ ശരിയാക്കി എടുക്കാൻ പറ്റുമായിരിക്കും. എന്തായാലും തൽക്കാലം ഇപ്പം എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല, നമുക്കിവിടെ മാറ്റി വെക്കാം. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇതിൽ വേറൊരു സാധനമുണ്ട്. ഇതെങ്ങനെ ഇത് ഫിക്സ് ആക്കി വെക്കാം? എങ്ങനെ ഇതെന്താ പോണേ? ഓ, ഇങ്ങനെ ഇരിക്കുള്ളൂ. ഓ, ഇങ്ങനെ നമുക്ക് സാധനം വെക്കാം. ഇതിപ്പോൾ ആരെയാണാവോ ഫോക്കസ് ചെയ്തിരിക്കുന്നത് തമ്പുരാൻ? സ്വിച്ച് നിൽക്കിയപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിരിപ്പുണ്ട്. ഇത് സെൽഫി സ്റ്റിക്ക് ആക്കാൻ പറ്റുമെന്നാണ് കേട്ടത്. അതെവിടെയാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ മാനുവലിന് അവർ പൈസ എടുത്തതിൽ ഞാൻ കുറ്റം പറയുന്നില്ല, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ, നമുക്ക് സെറ്റിങ്സ് ഒക്കെ പഠിക്കാൻ ഈ സമയമെടുക്കും. ഞാനത് പഠിച്ചിട്ട് ഏത് കാലത്ത് ഷൂട്ട് ചെയ്യാനെന്ന് എനിക്കറിയില്ല. ഇത് എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. അടുത്ത സാധനം നോക്കാം.
എടാ കള്ള, എനിക്കിഷ്ടായി. നമ്മുടെ പുറകെ ക്യാമറയും പിടിച്ച് ഷൂട്ട് ചെയ്തുകൊണ്ട് നടക്കാൻ ഒരാളുണ്ടാവണമെന്ന് എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗൈസ്. ഒടുവിൽ അത് ഞാൻ സാധിച്ചു. ഇനി എനിക്ക് ആരുടെ ആവശ്യമില്ല. ഇവൻ ഇവൻ മതി എനിക്ക്. I love you. പക്ഷെ ഇതെന്താ ലൈറ്റ് കത്താത്തേ? ലൈറ്റിന് സ്വിച്ച് ഓൺ ചെയ്യണോ? ഓ അയ്യോ, വേറെ വല്ലയിടത്തുമാണോ കുത്തണ്ടേ? ഓ, ഇത് വേറെ സ്ഥലത്തൊന്നും കുത്താൻ പറ്റത്തില്ല കേട്ടോ. ഇതൊരു ഉഡായിപ്പ് പരിപാടിയായിപ്പോയി. സങ്കടമായി. എൻ്റെ കയ്യിലുണ്ട് വേറെ ലൈറ്റ്, എന്നാലും മനുഷ്യനെ പരീക്ഷിക്കല്ലേ.
User മാനുവലായിരിക്കും, ആവശ്യം വരും.
Yeah, here for you. എൻ്റെ മോനെ, ഞാൻ ഹെഡ്സെറ്റ് യൂസ് ചെയ്യാത്ത ആളാട്ടോ. I don't like headset. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, അതൊക്കെ പണ്ട്. ഇപ്പം ആരുടെ കോള് വന്നാലും സ്പീക്കറിലിട്ടങ്ങ് സംസാരിക്കാം, ചെവി പോലും വെക്കത്തില്ല. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ എൻ്റെ മോനെ. ഉഫ്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഞാനെങ്കിലും ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുവാണെങ്കിൽ ആർക്കും കൊടുക്കാമല്ലോ. ഇതെങ്ങനെയാ? ഓ, ഇത് മാഗ്നറ്റാ. ഞാൻ വിചാരിച്ചത് ക്ലിപ്പായിരിക്കും എന്ന്. ഇത് ഭയങ്കര ഡേഞ്ചറാട്ടോ. എന്തായാലും let see. Full ചാർജാണ്. I think ഇത് കണക്ട് ചെയ്യണം. രണ്ടെണ്ണം ഉണ്ട്. ഇതെന്താ ഇത്? ഇത് ഇതെന്നെ ചാന? I think ഇത് ഫോണിൽ കുത്തി വെക്കണം. എന്താ രണ്ട് സ്ഥലത്ത് ഓട്ടമുണ്ടോ? എന്തായാലും നിങ്ങൾ സാധനങ്ങളൊക്കെ കണ്ടില്ലേ? ഇനി ഞാൻ പണി പഠിച്ചിട്ട് വരാം, അതായിരിക്കും നല്ലത്. പക്ഷേ അല്ല, ക്ലിപ്പാണെങ്കിൽ അവിടെ മാത്രമേ വെക്കാൻ പറ്റുള്ളായിരുന്നു അല്ലേ? ശരി, ഇത് തന്നെ നല്ലത്. ഞാൻ എന്തൊരു പൊട്ടിയല്ലേ. ഇതൊക്കെ കൂടി ഈ ബാഗിൽ തികയോ? ഓ, രണ്ട് ചാർജറുണ്ട്, സി ടു സി. ഇതെന്തിനാ ഇത്രയും ചെറുതാക്കി തന്നേക്കണേ? ഓ, ലോങ് ചാർജറും ഉണ്ട്, സി ടു എയും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഈ സെറ്റപ്പൊക്കെ പഠിച്ചിട്ട് വീണ്ടും വരാം. Okay, bye.